എൻ്റെ പേര് ഹാരിസ്, കൊച്ചിൻ കലൂരിലാണ് താമസം. എൻ്റെ ചോദ്യം, ഇസ്ലാമിൽ ചില പ്രത്യേക സാഹചര്യത്തിൽ ഒന്നിലധികം വിവാഹം ഒരു പുരുഷൻ കഴിക്കാമെന്ന് പറയുന്നു. അതായത് നാല് വരെ വിവാഹം ആകാമെന്ന്. എന്നാൽ ഇതൊരു സ്ത്രീ പറയുകയാണ് ഇത് അനീതിയാണ്, അതുകൊണ്ട് പുരുഷൻ ആ അംഗീകരിച്ചു കൊടുത്ത അതേ രീതിയിൽ തന്നെ നാലും അഞ്ചും പുരുഷന്മാരെ സ്വീകരിക്കാൻ, ഭർത്താവായി സ്വീകരിക്കാൻ കിട്ടിയേ അനുവാദം കിട്ടിയേ മതിയാകൂ എന്ന് പറഞ്ഞാൽ അവ പറയുന്ന വാദം ശരിയാണെന്നും ഇസ്ലാമിക ശരീഅത്ത് പുരുഷന് മാത്രം അംഗീകരിച്ചു കൊടുത്ത ഈ വാദം ശരിയല്ല, അനീതിയാണും എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് അതിനെ ശരിവെക്കുക?
ആണിന് നാലാകാമെങ്കിൽ പെണ്ണിനെന്തുകൊണ്ടായിക്കൂടാന്നാണ് ചോദ്യം.
വിശദീകരിക്കുക.
ഉത്തരം, അത് പറയുന്ന ആളുകൾ ഇസ്ലാം തമ്മിലുള്ള വ്യത്യാസം, ഇസ്ലാം ജനിക്കുന്ന ഓരോ കുഞ്ഞിനേക്കിനും തന്തയും തള്ളയും ഉണ്ടാകണമെന്ന് തീരുമാനിച്ചു. ആ പറയുന്ന ആളുകൾക്ക് എങ്ങനെയാണ് തീരുമാനിക്കാൻ പറ്റുക എന്നെനിക്കറിയില്ല. യഥാർത്ഥത്തിൽ ഇസ്ലാം പ്രകൃതി മതമാണ്. നൂറ് ശതമാനം പ്രകൃതിയുടെ നിയമങ്ങൾക്ക് വിധേയമായി മാത്രമേ ഇസ്ലാമിക നിയമങ്ങളെ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പരിശുദ്ധ ഖുർആനിലെ മുപ്പതാമത്തെ അധ്യായം സൂറത്തു സൂറത്ത് റൂമിലെ മുപ്പതാമത്തെ വചനത്തിൽ ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോൾ പറയുന്നത് ഫിത്രത്തല്ലാഹില്ലത്തി ഫതറന്നാസ അലൈഹ എന്നാണ്. മനുഷ്യനെ ഏതൊരു പ്രകൃതിയിൽ പടച്ചവൻ സൃഷ്ടിച്ചുവോ ആ പ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. മനുഷ്യപ്രകൃതിയുടെ മതമാണ് ഇസ്ലാം. ആ പ്രകൃതി അനുവദിച്ചതെല്ലാം ഇസ്ലാമിന് അനുവദിക്കേണ്ടി വരും. ആ പ്രകൃതി വിരോധിച്ചതെല്ലാം ഇസ്ലാമിന് വിരോധിക്കേണ്ടിയും വരും. ഇവിടെ പ്രകൃതിയിൽ അനുവദിക്കപ്പെട്ട മനു പുരുഷ പ്രകൃതിയുടെ ഭാഗമാണ്, പുരുഷ പ്രകൃതിയുടെ ഭാഗമാണ് ഒന്നിലധികം ഇണകളെ പ്രാപിക്കുവാനുള്ള അവൻ്റെ ത്വരായെന്ന് പഠിപ്പിക്കാത്ത ഒരു മനഃശാസ്ത്ര ദർശനവുമില്ല. നമ്മൾ പരിശോധിച്ച് നോക്കുക. ബയോളജിക്കൽ ആണെങ്കിലും സൈക്കോളജിക്കൽ ആണെങ്കിലും പുരുഷൻ പോളിഗമസ് ആണ് എന്ന് പഠനങ്ങൾ കാണിക്കുന്നു. അതിൻ്റെ അർത്ഥം എല്ലാ പുരുഷന്മാരും പോളിഗമി ബഹുഭാര്യത്വത്തിൽ ഏർപ്പെടണമെന്നല്ല. ചിലർക്കെങ്കിലും അത് അനിവാര്യമായി തീരുന്ന സാഹചര്യങ്ങൾ ഉണ്ടാകുമെന്നാണ്. അത്തരം സാഹചര്യങ്ങൾ ഇസ്ലാം അവിടെ ഇസ്ലാം പഠിപ്പിച്ച ഒരു കാര്യമേ അല്ല ഇത്. ലോകത്തെ വ്യത്യസ്തങ്ങളായ നാഗരികതകളെക്കുറിച്ച് പഠനം നടത്തിയ പ്രഗത്ഭരായ ആളുകൾ മുഴുവനും പറയുന്നത് എല്ലാ നാഗരികതകളിലും ബഹുഭാര്യത്വം നിലനിന്നിരുന്നു എന്നാണ്. ബഹുഭാര്യത്വം നിലനിൽക്കാത്ത നാഗരികതകൾ വളരെ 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 തുലവും വിരളമാണ്. അതാകട്ടെ കൂടുതൽ കാലം മുന്നോട്ട് പോയിട്ടില്ല. എന്നാൽ ഇപ്പറയുന്ന ബഹുഭർത്തൃത്വം നിലനിന്നിട്ടുള്ള വളരെ തുലവും വിരളമായ ചില നാഗരികതകൾ, ചില സിവിലൈസേഷൻസ് മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എന്തുകൊണ്ടാണിത്?
വേദഗ്രന്ഥങ്ങളെടുത്ത് പരിശോധിച്ചു നോക്കുക. വേദഗ്രന്ഥങ്ങളിൽ നമ്മൾ കാണുന്നത് എന്താണ്? മഹാപുരുഷന്മാരായി പറയപ്പെട്ട ആളുകൾക്കെല്ലാം ഒന്നിലധികം ഇണകളുണ്ടായിരുന്നു എന്നതാണ്. അബ്രഹാം എടുക്കുക ബൈബിളിലെ, അതേപോലെ തന്നെ യാക്കോബ് എടുക്കുക ബൈബിളിലെ, അതേപോലെ തന്നെ ബൈബിളിലെ സോളമൻ എടുക്കുക, ദാവീദ് എടുക്കുക. ഇവർക്കെല്ലാം ദാവീദിനെ സോളമനെ കുറിച്ചെല്ലാം പറയുമ്പോൾ അദ്ദേഹത്തിന് എഴുന്നൂറ് ഭാര്യമാരും മുന്നൂറ് വെപ്പാട്ടിമാരും ഉണ്ടായിരുന്നു എന്നത് ഭയങ്കര ബഹുമാനമായിട്ടാണ് പറയുന്നത്. ഞാൻ പറയുന്നത് എല്ലാ എല്ലാ നാഗരികതകളിലും ഇത് നിലനിന്നിരുന്നു. അത് എന്തുകൊണ്ടാണ്? അത് മനുഷ്യപ്രകൃതിയുടെ ഭാഗമാണെന്നുള്ളത് കൊണ്ടാണ് എന്നുമാണ്. ഇതേപോലെ തന്നെ ഇതേപോലെ തന്നെ ഭാരതത്തിലെടുത്താൽ ഭാരതത്തിൽ ഭാരതത്തിലെ ഏറ്റവും ആദർശ പുരുഷനായി പറയുന്ന ശ്രീരാമന്റെ പിതാവിന് മൂന്ന് ഭാര്യമാരുണ്ടായിരുന്നു എന്ന് രാമായണം വായിച്ച ആർക്കും മനസ്സിലാകും. കൗസല്യയും കൈകേയിയും സുമിത്രയുമെല്ലാം. അതേപോലെ തന്നെ ശ്രീകൃഷ്ണനെ കുറിച്ച് തന്നെ പറയുന്നത് അദ്ദേഹത്തിന് പതിനാറായിരത്തി എട്ട് ഭാര്യമാരുണ്ടായിരുന്നു എന്നാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്? അദ്ദേഹത്തിൻ്റെ മഹത്വമായിട്ടാണ് അത് പറയുന്നത്, അതല്ലാതെ അദ്ദേഹത്തിനെ മോശമായി ചിത്രീകരിക്കാൻ വേണ്ടിയല്ല. അന്നത്തെ സാമൂഹ്യാവസ്ഥകളിൽ വ്യത്യസ്തങ്ങളായ നാഗരികതകളിൽ നിലനിന്നിരുന്നൊരു സംഗതി. ഇസ്ലാം അവിടെ കൃത്യമായ നിയമം കൊണ്ടുവന്നു. അനിവാര്യമായ സാഹചര്യത്തിൽ ഒന്നിലധികം ഇണകളെ സ്വീകരിക്കണമെങ്കിൽ തീർച്ചയായും അവര് തമ്മിൽ പൂർണ്ണമായി നീതിനിഷ്ഠമായി നിലനിൽക്കണമെന്നുള്ള നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നിർബന്ധമായും പിന്നെ ചെയ്യേണ്ടി വരുന്ന ആളുകൾക്ക് ചെയ്യാം. എന്നാൽ ഇന്ത്യയിലോ, ഇന്ത്യയിൽ നിങ്ങൾ നോക്കുക, ഇന്ത്യയിലെ നിയമം മൂലം നിരോധിക്കപ്പെട്ടിട്ടുണ്ട് ബാക്കിയുള്ളവർക്ക്. ക്രിസ്ത്യാനികൾക്കും നിയമം മൂലം ബഹുഭാര്യത്വം പാടില്ല, ഹിന്ദുക്കൾക്കും നിയമം മൂലം ബഹുഭാര്യത്വം പാടില്ല, മുസ്ലിങ്ങൾക്കേ പാടൂ. പക്ഷേ ഇന്ത്യയിലെ ബഹുഭാര്യത്വം പുലർത്തുന്ന സമൂഹങ്ങളുടെ കണക്കെടുക്കുക, നാഷണൽ ഹെൽത്ത് ബ്യൂറോയുടെ കണക്കെടുത്ത് പരിശോധിച്ച് നോക്കുക. ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും കൂടുതൽ ബഹുഭാര്യത്വമുള്ളത് മുസ്ലിങ്ങളിലാണോ? അല്ല, ക്രിസ്ത്യാനികളിലാണ്, ഒന്നേ പോയിന്റ് ഒമ്പത് ശതമാനം. രണ്ടാമത് മുസ്ലിങ്ങളിലാണ് ഒന്നേ പോയിന്റ് ആറ് ശതമാനം. മൂന്നാമത് ഹിന്ദുക്കളിലാണ് ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം. ഹിന്ദുക്കൾ ഒന്നേ പോയിന്റ് മൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ ചെറിയ ശതമാനം ആണെന്നുള്ളൂ. പക്ഷേ എണ്ണം നോക്കുമ്പോൾ മുസ്ലിങ്ങളുടെ അതിൻ്റെ എത്രയോ ഇരട്ടിയായിരിക്കും. അറിയാലോ, ഹിന്ദുക്കൾ എത്രയോ ഇരട്ടിയുണ്ട്. എന്തുകൊണ്ടാണിത്? നിയമം മൂലം എട്ട് വർഷം. ഇത്തരം സാഹചര്യങ്ങളിൽ, അനിവാര്യമായ സാഹചര്യങ്ങളിൽ പ്രകൃതി മതമായ ഇസ്ലാം പ്രകൃതി അനുസരിച്ചുകൊണ്ട് പുരുഷനെ ഒന്നിലധികം ഇണകളെ സ്വീകരിക്കാൻ അനുവദിച്ചു. ഇണകളെ സ്വീകരിക്കാൻ.
അതേസമയം ബാക്കിയുള്ള സമൂഹങ്ങളിലോ, ഇന്നിപ്പോൾ ലിബറലിസ്റ്റുകളും ആ ഭൗതികവാദികളെല്ലാം ഇസ്ലാമിനെതിരെ ഈ കാര്യത്തിൽ ഭയങ്കരമായിട്ട് കുതിര കയറാറുള്ളത്. അവരുടെ വീക്ഷണം തന്നെ എന്താ? ലൈംഗികതയെ കുടുംബത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരണം എന്നാണ് അതിൻ്റെ അർത്ഥം. ആർക്കും എവിടെയും എപ്പോഴും എങ്ങനെയും വിവാഹം തന്നെ വേണ്ട, കൺസെന്റ് മതി എന്നാണ്. അപ്പൊ കൺസെന്റ് ചോദിക്കേണ്ടത് എങ്ങനെയെന്നുള്ള കാര്യത്തിൽ അപ്പൊ ചർച്ച. കൺസെന്റ് എങ്ങനെ ചോദിക്കുക? അതിന് ചില മെത്തേഡ്സ് ഉണ്ട്. ആ കൺസെന്റിന് ചില നിയമങ്ങളുണ്ട്. ആ കൺസെന്റിന്റെ നിയമങ്ങളിൽ ഒരുപാട് നിയമങ്ങളുണ്ട്. അതിൽ പറഞ്ഞാൽ ഒരുപാട് തമാശയുണ്ട്, ഞാൻ അങ്ങോട്ട് പോണില്ല. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഇതാണ്, മനുഷ്യപ്രകൃതിയിൽ പുരുഷന് ഒന്നിലധികം ഇണകളെ സ്വീകരിക്കുവാനുള്ള ബയോളജിക്കലായിട്ടുള്ള ജീവശാസ്ത്രപരമായി അനിവാര്യതയുണ്ട്. ചിലരെ സംബന്ധിച്ചിടത്തോളം മാനസികമായിട്ടുണ്ട്. സൈക്കോളജിക്കലായി പറഞ്ഞാൽ പുരുഷന് ബഹുഭാര്യത്വം പറ്റുന്ന രൂപത്തിലാണ്. അവിടെയാണ് പുരുഷനെ സംബന്ധിച്ചിടത്തോളം പുരുഷൻ എത്ര ഇണകളുണ്ടെങ്കിലും ഉണ്ടാകുന്ന കുഞ്ഞുങ്ങൾ അവര് മാതാവിനെയും പിതാവിനെയും തിരിച്ചറിയുന്ന അവസ്ഥയുണ്ടാകും. അതേപോലെ തന്നെ സൈക്കോളജിക്കലായി പറഞ്ഞാൽ പുരുഷന് എത്ര ഇണകളുണ്ടെങ്കിലും ആ ഇണകൾക്കെല്ലാം അതിൻ്റേതായ സ്ഥാനം ഹൃദയത്തിൽ കൊടുക്കാൻ കഴിയും. ഒരു ഇണ കൂടുതൽ വന്നതുകൊണ്ട് മറ്റൊരു ഇണയുടെ വില നഷ്ടപ്പെടില്ല, ആ മൂല്യം നഷ്ടപ്പെടില്ല, സ്ഥാനം നഷ്ടപ്പെടില്ല. ഇത് ഞാൻ പറയുന്നത് വെറുതെ പറയുന്നതല്ല, സൈക്കോളജിക്കലായിട്ടുള്ള പഠനങ്ങൾ പറയുന്നതാണ്. പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. പെണ്ണിൻ്റെ മനസ്സിലൊരു പുരുഷനെ സ്ഥാനമുണ്ടാകും. അപ്പൊ കാമുകന്മാരിൽ ഉണ്ടാവണുണ്ടല്ലോ എന്ന് ചോദിക്കുന്നവരുണ്ടാകും. കാമുകന്മാർ വന്നാൽ അതിനർത്ഥം ഉള്ള ഇണ പുറത്തിറങ്ങിക്കഴിഞ്ഞു എന്നാണ്. അതുകൊണ്ടാണ് കാമുകന്മാരുള്ള സ്ത്രീകളിൽ പലരും സ്വന്തം ഭർത്താക്കന്മാർ ഇത് രഹസ്യമായി വെക്കുമ്പോൾ, സ്വന്തം ഭർത്താക്കന്മാർ ശാരീരിക ശയനം നടത്തുമ്പോൾ അവർക്കെതിരെ ക്രൂരമായി, നമ്മളൊരിക്കലും ഒരു പെണ്ണിൽ നിന്ന് പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള അക്രമങ്ങൾ ഉണ്ടാകുന്നത് നമ്മൾ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട്, വായിക്കുന്നുണ്ട്. ഇതെന്തുകൊണ്ടാ? അവൾക്കത് തോന്നുന്നത് ബലാത്സംഗമായിട്ടാണ്, റേപ്പായിട്ടാണ്, പീഡനമായിട്ടാണ്. ഇതാണ് അതിൻ്റെ വസ്തുത. പിന്നെ എന്തുകൊണ്ട് സ്ത്രീക്ക് ബഹുഭാര്യത്വം അനുവദി ബഹുഭർത്തൃത്വം അനുവദിച്ചു? ഞാൻ പറഞ്ഞല്ലോ, സ്ത്രീയുടെ പ്രകൃതിയിൽ അതില്ല. സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം ബയോളജിക്കലായി പറഞ്ഞാൽ, ജീവശാസ്ത്രപരമായി പറഞ്ഞാൽ, ആരോഗ്യവും പ്രാപ്തിയുമുള്ളൊരു പുരുഷനുണ്ടെങ്കിൽ, അവളെ പരിഗണിക്കുന്ന, അവളെ വൈകാരികമായി പരിഗണിക്കുന്ന പുരുഷനാണെങ്കിൽ, അത് അവൾക്ക് ജീവശാസ്ത്രപരമായി അവളെ സംബന്ധിച്ചിടത്തോളം അവളുടെ സംതൃപ്തിക്ക് അത് മതി. മനഃശാസ്ത്രപരമായി ഞാൻ സൂചിപ്പിച്ചു. അതേപോലെ തന്നെ അവൾ ഗർഭിണിയായി കഴിഞ്ഞാൽ ആ സന്ദർഭത്തിൽ അവൾക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ചില അവകാശങ്ങളുണ്ട്. ഒന്നാമത്തേത്, ആരുടെ കുഞ്ഞാണോ തൻ്റെ ഗർഭാശയത്തിൽ വളരുന്നത് ആ കുഞ്ഞിൻ്റെ പിതാവിൻ്റെ തലോടലേൽക്കാൻ ആ സമയത്ത് കുഞ്ഞിന് പ്രത്യേക അവർക്ക് പ്രത്യേകിച്ച് ത്വരയുണ്ടാകും. അപ്പൊ ആരാണ് ഈ കുഞ്ഞിൻ്റെ പിതാവ് എന്ന് അറിയാത്തത് കൊണ്ട് തന്നെ ആ തലോടൽ ആത്മാർത്ഥമായിട്ടുണ്ടാവില്ല. രണ്ടാമതായി, പ്രസവ സന്ദർഭങ്ങളിൽ അയാളുടെ ഏറ്റവും പ്രയാസകരമായ, പെണ്ണ് അനുഭവിക്കുന്ന ഏറ്റവും ഏറ്റവും പ്രയാസകരമായ, ഏറ്റവും വേദനാജനകമായ അനുഭവമാണ് പ്രയാ പ്രയാ പ്രസവം. ആ സന്ദർഭത്തിൽ അവളെ അവൾക്ക് താങ്ങായി തണലായി നിൽക്കേണ്ടത് ഏതൊരു കുഞ്ഞിനെയാണോ അവൾ പ്രസവിക്കുന്നത് അയാളാണ്. കുഞ്ഞിൻ്റെ പിതാവ് ആരാണ് എന്നറിയാത്തതുകൊണ്ട് തന്നെ അതുണ്ടാവില്ല. കുഞ്ഞുണ്ടായിക്കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ വളർത്തേണ്ടത്, ആ കുഞ്ഞിൻ്റെ അനന്തരാവകാശം, ഇതെല്ലാം ഈ പിതാവിൻ്റേതാണ്. ആരാണെന്ന് അറിയാത്തതുകൊണ്ട് അതുണ്ടാവില്ല. അപ്പൊ ചിലപ്പോൾ അടുത്ത ചോദ്യം വരും, ഹായ് അതെല്ലാം പണ്ടത്തെ കഥയല്ലേ, ഇപ്പൊ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജിയിൽ പോയാൽ D N A finger print test നടത്തിയാൽ ആരെ കുട്ടിയാണെന്ന് പറയാ അറിയാൻ പറ്റുമല്ലോ, അറിയാൻ പറ്റും. പക്ഷെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു സാമൂഹ്യക്രമത്തിൽ ഒരു മകൻ അവൻ്റെ പിന്നെ രാജീവ് ഗാന്ധി സെന്റർ ഫോർ ബയോടെക്നോളജി തിരുവനന്തപുരത്ത് പോയി ഒരു സർട്ടിഫിക്കറ്റ് വാങ്ങി, ഉപ്പ ഞങ്ങളുടെ മോൻ തന്നെയാണ്, അതുകൊണ്ട് നിങ്ങൾ എനിക്ക് ആവശ്യമായ സ്നേഹം തരണമെന്ന് കൊണ്ടുപോയി കൊടുക്കേണ്ട ഒരു സാമൂഹ്യക്രമമല്ല ഇസ്ലാം പറയുന്നത്. അത് സ്വാഭാവികമായിട്ട് ഉണ്ടാവേണ്ട ഒരു സാധനമാണ്. ബയോടെക്നോളജി ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ ഉണ്ടാവേണ്ട സാധനമല്ല എന്നർത്ഥം. അത് തീർച്ചയായും ഇവിടെയുണ്ടാവില്ല. അവിടെയും പെണ്ണാണ് പീഡിപ്പിക്കപ്പെടുക, പുരുഷനല്ല. അതുകൊണ്ട് തന്നെ ഇസ്ലാം അത് അനുവദിച്ചില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അള്ളാഹു അത് അനുവദിച്ചില്ല. അതിന് ഉപോത്ബലകമായ ഭൗതിക കാരണങ്ങൾ ഞാൻ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. യാ അള്ളാഹു അനുവദിക്കാത്ത ഏത് കാര്യത്തിലും നമ്മൾക്കറിയാത്ത യുക്തി ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുന്ന ആളുകൾ കൂടിയാണ് നമ്മൾ. അള്ളാഹു അനുവദിച്ച ഏത് കാര്യത്തിലും നമുക്കറിയാത്ത യുക്തി ഉണ്ടാകുന്നത് പോലെ തന്നെ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം നമ്മളറിയാവുന്ന യുക്തിയും നമ്മളറിയാവുന്ന കാര്യങ്ങളും പറയുന്നു എന്ന് മാത്രം. യഥാർത്ഥത്തിൽ പടച്ചവൻ അനുവദിച്ചതാണ്, അനുവദിച്ചതിലാണ് ഏറ്റവും നന്മയുണ്ടാവുക എന്നുള്ളതാണ് മുസ്ലിം വിചാരിക്കുന്നത്, മുസ്ലിം വിശ്വസിക്കുന്നത്. ചുരുക്കത്തിൽ ബഹുഭാര്യത്വം അനുവദിച്ചതിലും ബഹുഭർത്തൃത്വം അനുവദിക്കാത്തതിലുമെല്ലാം അള്ളാഹുവിൻ്റെ നിയമങ്ങൾ പൂർണ്ണമായും മാനവികമാണ് എന്നുള്ളതാണ് സത്യം. ഈ ചോദ്യത്തിന് ഒരു കാര്യം കൂടി ഞാൻ സൂചിപ്പിക്കട്ടെ. ഇവിടെ ഇന്ത്യയിൽ ബഹുഭാര്യത്വം നിരോധിക്കപ്പെടുന്നത് കൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാവാൻ പോണത് എന്താണ്? ബാക്കിയുള്ള സമൂഹത്തിൽ ഇതുപോലെ തന്നെ ഉണ്ടാകും. ബാക്കിയുള്ള സമൂഹത്തിൽ എന്താ? അവിടെ എട്ട് വർഷം വരെ തടവ് ശിക്ഷയുണ്ടെങ്കിലും അവിടെ ആരാ അവിടെ കുറവുണ്ടോ? ഇല്ല. ക്രൈസ്തവർക്കിടയിലുണ്ട്, ഹിന്ദുക്കൾക്കിടയിലുണ്ട് ബഹുഭാര്യത്വം. പക്ഷെ എന്താ വ്യത്യാസം? അവിടെ ബഹുഭാര്യത്വമുള്ളപ്പോ അത് നിയമവിരുദ്ധമാണ്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ പെണ്ണ്, അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്ന രണ്ടാമത്തെ സ്ത്രീ, ആ സ്ത്രീക്ക് ഒരു അവകാശം ഉണ്ടാകൂല. ആ സ്ത്രീ ഉണ്ടാകും, സ്ത്രീയുമായി ശാരീരികമായി ബന്ധപ്പെടുന്നുണ്ടാകും, എല്ലാം ഉണ്ടാകും. പക്ഷേ നിയമപരമായി അവൾക്കൊരു അവകാശവും ഉണ്ടാവില്ല. അയാളുടെ സ്വത്തിൽ അവകാശം ഉണ്ടാകൂല, അയാളുടെ ഭാര്യ എന്നുള്ള നിലക്കുള്ള പരിഗണനയുണ്ടാവില്ല. മുസ്ലിം സമൂഹത്തിലും തീർച്ചയായും തീർച്ചയായും കേവലം ലൈംഗിക ബന്ധത്തെ ഗൗരവമായി കാണുന്ന ആളുകൾ, അതൊരു ഉത്തരവാദിത്തമായി കാണുന്ന ആളുകൾ സ്വാഭാവികമായും വിവാഹത്തിൽ ഏർപ്പെടും. അതേസമയം അതിനെ കേവലമായ ഒരു ഒരു പ്ലഷർ മാത്രമായി കാണുന്ന ആളുകളാണെങ്കിൽ ഉണ്ടാവില്ല. അതിനൊരുപാട് മാർഗങ്ങളുണ്ടല്ലോ. അപ്പോൾ വിവാഹം ഉണ്ടാകും. ഹിന്ദു സമൂഹത്തിലുള്ളതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹത്തിലുള്ളതുപോലെ തന്നെ. അവിടെ എന്താണ്, അവിടുത്തെ പെണ്ണുങ്ങൾ അനുഭവിക്കുന്ന പ്രയാസം മുസ്ലിം സമൂഹത്തിലെ പെണ്ണുങ്ങൾ ഇപ്പം അനുഭവിക്കണില്ല. രണ്ടാമത്തെ ഭാര്യയാണെങ്കിലും മൂന്നാമത്തെ ഭാര്യയാണെങ്കിലും നാലാമത്തെ ഭാര്യയാണെങ്കിലും എല്ലാം അവൾക്ക് അവകാശമുണ്ട്. അവിടെയോ അവിടെ അവകാശങ്ങളൊന്നുമില്ല. അവർക്ക് കേവലം ഒരു വെപ്പാട്ടിയുടെ സ്ഥാനം മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ബഹുഭാര്യത്വം നിരോധിക്കപ്പെടുന്നത് കൊണ്ട് മുസ്ലിം സമൂഹത്തിൽ ഉണ്ടാകാൻ പോകുന്ന പ്രയാസം സ്ത്രീകൾക്കാണ്. അതല്ലാതെ സ്വാഭാവികമായും നിലനിൽക്കുന്നത് നിലനിൽക്കും. തീർച്ചയായും നിയമപരമായി ഒരവകാശവും പെണ്ണിന് ലഭിക്കാത്ത അവസ്ഥയാണ് അപ്പോൾ ഉണ്ടാവുക എന്നുള്ളത് കൂടി ഇതോട് കൂട്ടിച്ചേർത്ത് വായിക്കുക.